എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ട്രംപ് കുറച്ച് മാസങ്ങളായിട്ട് പാലസ്തീനിൽ ഒരു സമാധാന സേന രൂപീകരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമാധാന സേനയിൽ നിരവധി മുസ്ലിം രാജ്യങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. കാരണം അവിടെ ഒരു ലോങ് ലാസ്റ്റിംഗ് പീസ് എന്നാണ് ട്രംപിന്റെ ലക്ഷ്യം. അപ്പൊ അതിലേക്കായിട്ട് മുസ്ലിം രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് പാകിസ്ഥാനും തുർക്കിയുമാണ്. ഈ പാകിസ്ഥാനും തുർക്കി എന്ന് പറഞ്ഞാൽ തന്നെ ഇസ്രായേലിന്റെ ശത്രുക്കളാണ്. അപ്പൊ ഈ പാലസ്തീൻ എന്ന് പറയുന്നതാണെങ്കിലോ അതൊരു സ്വതന്ത്ര രാജ്യമാണ്, ഇസ്രായേൽ ഒരു വ്യാജ രാജ്യമാണ്. പക്ഷെ എന്നാലും അവിടെ ഈ കയ്യൂക്കുള്ള കാര്യക്കാരെന്ന് പറഞ്ഞ പോലെ ഇപ്പൊ പാലസ്തീന്റെ അധീനത അധികാരമൊക്കെ ഈ ഇസ്രായേലിനാണല്ലോ. അപ്പൊ നെതന്യാഹു അതിന്റെ ഇടയിൽ കയറി പറയുന്നുണ്ട്, സമാധാന സേന ഉണ്ടായിക്കോട്ടെ, പക്ഷെ അതിൽ തുർക്കിയും പാകിസ്ഥാനും പാടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഉപാധികൾ പരസ്പരം ചേർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പദ്ധതി, സമാധാന സേന എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാവാത്തത്. പിന്നെ സമാധാന സേനയുടെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് കാലാകാലം ഈ പാലസ്തീനികളെ അടിമപ്പെടുത്തി വെക്കുക എന്നുള്ളതാണ്. മാത്രമല്ല ഹമാസ് പോരാളികൾ പിന്നെ തിരിച്ചാക്രമിക്കൂലല്ലോ. സമാധാന സേന ഇത്ര രാജ്യങ്ങളുടെ അവിടെ ഉണ്ടാവുമ്പോ ഈ ഹമാസിനെ ആക്രമിക്കാനും പറ്റൂലല്ലോ. കാരണം അവർ സമാധാനത്തിന് വേണ്ടി ചെന്ന സൈന്യമാണല്ലോ ഈ പറയുന്ന എല്ലാ മുസ്ലിം രാജ്യത്തെ സൈന്യവും. അപ്പൊ അതുകൊണ്ട് ഇസ്രായേലിനൊരു സുരക്ഷ ഒരുക്കുക എന്നതാണ് ഇതിന്റെ അന്തിമ ലക്ഷ്യം എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ എത്ര മുസ്ലിം രാജ്യങ്ങൾ അതിൽ ആ കെണിയിൽ കുടുങ്ങും എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. എന്തായാലും ഇവിടെ വാർത്തകളിലേക്ക് കടക്കുകയാണെങ്കിൽ ഇവിടെ ഇസ്രായേൽ പറയുന്നത് സമാധാന സേന ഉണ്ടായിക്കോട്ടെ, പക്ഷെ അതിൽ പാകിസ്ഥാനും തുർക്കിയും ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയാണ് സമാധാന സേനയിൽ എന്നതാണ് നെതന്യാഹുവിന്റെ ആവശ്യം. നെതന്യാഹു ആണെങ്കിൽ ഇപ്പോ അവരുടെ രാജ്യത്ത് വലിയൊരു കേസ് നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏത് നിമിഷം ജയിലിലാവുന്ന മട്ടും കാണാനുണ്ട്. അപ്പൊ മൂപ്പർക്ക് ഒരു യുദ്ധം എവിടെയെങ്കിലുമൊക്കെ വേണം. അങ്ങനെ തപ്പിപ്പിടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ യുദ്ധം പോലെ വലിയൊരു യുദ്ധം വേണം, അതിനാണ് മൂപ്പര് നോക്കുന്നത്. ഇനി ഈ നെതന്യാഹു എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നറിയോ? കാരണം ഈ ഇസ്രായേലിനെതിരെ ഇപ്പൊ തുർക്കി തിരിഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ പാകിസ്ഥാനിൽ നേരത്തെ തന്നെ അത് എപ്പോഴും പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് തുർക്കി ഇത്രയും കാലം തേനും പാലുമായിരുന്നു ഇസ്രായേലുമായിട്ട്. പക്ഷെ ഇപ്പൊ കുറച്ച് തെറ്റിപ്പിരിഞ്ഞിട്ടുണ്ട് മറ്റേ സിറിയൻ പ്രശ്നത്തിൽ. അപ്പൊ അതുകൊണ്ടാണ് ഈ രണ്ട് കൂട്ടരെയും വേണ്ട എന്ന് നെതന്യാഹു പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഇസ്രായേലിന്റെ ഈ ഒരു മറ്റേ ട്രംപിന്റെ ഒരു പദ്ധതി ഉണ്ടല്ലോ, സമാധാന സേന, അത് ഹമാസ് പോരാളികൾ പൂർണ്ണമായിട്ടും നിഷേധിച്ചിരിക്കുകയാണ്. അവർക്ക് അങ്ങനെ ഒരു സേന വേണ്ട എന്നാണ് അവർ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭാവിയിൽ ഇസ്രായേലിനെ പിന്നെ ആക്രമിക്കാനും പറ്റൂല. അപ്പൊ അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അവര് ഈ ഒരു സമാധാന സേനനെ കുറിച്ച് നിരാകരിക്കുന്നത്. പിന്നെ ഈ ഗാസയിൽ നടത്തിയ കൂട്ടക്കുരുതി, ഇസ്രായേലികൾ നടത്തിയ കൂട്ടക്കുരുതി ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൽ കേസ് നടന്നിട്ട് അവര് നെതന്യാഹുവിനെ പിന്നെ ജീവപര്യന്തം തടവിന് വിധിച്ചല്ലോ. അപ്പോ ആ കേസ്, ആ വിധിയൊക്കെ എത്രയും പെട്ടെന്ന് പിൻവലിക്കണം എന്നാണ് നെതന്യാഹു പറയുന്നത്. ഇല്ലെങ്കിൽ Israel will Have the US to impose sanction on South Africa. South ആഫ്രിക്കയാണ് ICCയുടെ ഏറ്റവും തലപ്പത്തിരിക്കുന്നത്. അവരാണ് ഈ നെതന്യാഹുക്കെതിരെയുള്ള കേസ് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോ അത് എത്രയും പെട്ടെന്ന് പിൻവലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സൗത്ത് ആഫ്രിക്ക എന്ന രാജ്യത്തിനെതിരെ തന്നെ മൊത്തത്തിൽ ഉപരോധം ഏർപ്പെടുത്തുന്നാണ് പറയുന്നത്. ആര്? നെതന്യാഹു. അമേരിക്കനെയും കൂട്ടിയിട്ട്. അമേരിക്ക എന്നുള്ള പ്രത്യേകം പറയുന്നുണ്ട്. കാരണം അമേരിക്ക എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ഒരു ചട്ടുകം മാത്രമാണല്ലോ. അപ്പൊ എന്തുണ്ടെങ്കിലും അമേരിക്ക അമേരിക്ക പറഞ്ഞിട്ടാണ് നെതന്യാഹു നടക്കുന്നത്. എന്തായാലും സൗത്ത് ആഫ്രിക്ക അത് സമ്മതിച്ചതൊന്നുമില്ല. പിന്നെ ഈ സമാധാന സേനനെ കുറിച്ച് പറഞ്ഞപ്പോ പാകിസ്ഥാന്റെ പ്രതികരണം എന്താന്ന് വെച്ചാല്, ഞങ്ങൾ ഈ ഒരു സമാധാന സേനയിൽ ചേരാൻ ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, പക്ഷേ അവിടെ ഒരു പക്ഷയുണ്ട്. അതായത് ഈ ഒരു പേരും പറഞ്ഞുകൊണ്ട് സമാധാന സേനയുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഹമാസ് പോരാളികളെ നിരായുധീകരിക്കാൻ ആവരുത് എന്ന് പറയാണ്. അതായത് അവരെ ശക്തി കുറക്കാൻ, ദുർബലമാക്കാൻ ആവരുത് എന്ന് പറയണം. അതിനാണെങ്കിൽ ഞങ്ങളില്ല എന്ന് പറയാണ്. കാരണം സമാധാന സേനകൾ ഉണ്ടാക്കും എന്നിട്ട് പറയും, ആ മറ്റേ ഹമാസ് പോരാളികളുടെ ആയുധമൊക്കെ വാങ്ങിയെടുക്ക്, അവര് എന്തിനാണ് ആയുധം, നിങ്ങളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചതിയിൽ കൂടെ ഹമാസ് പോരാളികളെ ആയുധം വെച്ച് കീഴടങ്ങാൻ നിർബന്ധിക്കാൻ സാധ്യത ഉണ്ടല്ലോ. അത് അല്ലാതെ ഇപ്പൊ ട്രംപും നെതന്യാഹുവും ഒന്നും നല്ല കാര്യം ലോകത്തിൽ ചെയ്യൂലല്ലോ. അവരെന്ത് ചെയ്യാണെങ്കിലും അവരുടെ ഗുണത്തിന് വേണ്ടിയിട്ടുള്ള മുൻ കണ്ടുകൊണ്ട് മുൻ പദ്ധതി ഇട്ടുകൊണ്ടാണെങ്കിലും ചെയ്യാം. അപ്പൊ അങ്ങനത്തെ വല്ല തീരുമാനമാണെങ്കിൽ തൽക്കാലം ഇപ്പൊ ഞങ്ങൾ ഇല്ല എന്നാണ് പിന്നെ പാകിസ്ഥാൻ പറയുന്നത്. എന്ന് മാത്രമല്ല, പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി പറയുന്നത് ഞങ്ങൾ എപ്പോഴും പാലസ്തീന്റെ കൂടെയാണ്, പാലസ്തീൻ ജനതയുടെ കൂടെയാണ് എന്നും കൂടി പറഞ്ഞു കൊടുക്കുകയാണ്. ഓക്കെ, അതിനുശേഷത്തെ പ്രശ്നമാണ് സൊമാലി ലാൻഡ്. ഇസ്രായേലിന്റെ പിന്നെ അവരുടെ അധികാരം വികസിപ്പിക്കാനും നിരവധി രാജ്യങ്ങൾ പിടിച്ചടക്കാനും അവരുടെ സൈനിക വിന്യാസം കൂട്ടാനൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടക്കുമ്പോഴാണ് അവിടെ എത്തിയപ്പോഴും സൊമാലിയുടെ ഇടയിലൊരു സ്ഥലം സൊമാലി ലാൻഡ്. അതൊരു രാജ്യമൊന്നല്ല, അവിടെ വിഘടനവാദികളാണ് അവർ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട്. അത് ലോകത്ത് അത് ഇതുവരെ രാജ്യമൊന്നായിട്ടില്ല, ആരും രാജ്യമായി പ്രഖ്യാപിച്ചിട്ടുമില്ല. അവിടെ ചാടിക്കേറി ഈ നെതന്യാഹു പോയിട്ട് സൊമാലിലാൻഡ് ഒരു രാജ്യമാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, അതിനെ ഒപ്പിട്ടിരിക്കുകയാണ്, ഞങ്ങൾ അംഗീകരിച്ചു ഇതൊരു രാജ്യം എന്ന് പറഞ്ഞിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു രാജ്യമായി അംഗീകരിച്ച് കഴിഞ്ഞാൽ ആ സൊമാലി ലാൻഡിലത്തെ തീവ്രവാദികള്, വിഘടനവാദികൾ ഇസ്രായേലിന്റെ സൈന്യത്തിനെ അവിടെ അനുവദിക്കും. അങ്ങനെ ഇസ്രായേലിന്റെ സൈന്യം അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ചെങ്കടലിലേക്ക് നല്ലൊരു കൺട്രോൾ ആയിരിക്കും ഈ ഇസ്രായേലിന് കിട്ടുക. ചെങ്കടൽ മാത്രമല്ല, യമനെ ആക്രമിക്കാൻ വളരെ അടുത്താണ്. അപ്പൊ യമനെ ഇഷ്ടം പോലെ ആക്രമിക്കാം, 2000 കിലോമീറ്റർ ദൂരമൊന്നുമില്ല, ആകെ ഒരു 100 കിലോമീറ്റർ ദൂരം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് സുഖമായിട്ട് യമനെ ഭീഷണിപ്പെടുത്തി നിർത്താം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ വാർത്തയിൽ പറയുന്നത് ഹൂത്തി നേതാക്കന്മാരൊക്കെ തന്നെ, യമനിലത്തെ സൈനിക നേതാക്കന്മാർ ഇപ്പൊ പറയുന്നത് ഏതെങ്കിലും രൂപത്തിൽ സൊമാലി ലാൻഡ് പറഞ്ഞ സ്ഥലം രാജ്യം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എങ്ങാനും ഇസ്രായേലികൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഉടനെ തന്നെ ആക്രമണം അയച്ചുവിടും, ഞങ്ങളുടെ സൈന്യം പിന്നെ നോക്കി നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ ആയുധങ്ങളും ഇപ്പൊ സൊമാലി ലാൻഡിന്റെ നേർക്ക് തിരിച്ചു വെച്ചിരിക്കുകയാണ്. കാരണം അവർക്കറിയാം ഇത് മെല്ലെ മെല്ലെ ഇസ്രായേലികൾ കാർന്ന് തിന്നും എന്നുള്ള കാര്യമൊക്കെ. പിന്നെ ഈ സൊമാലി ലാൻഡിന്റെ വാർത്ത കേട്ടതോട് കൂടിയിട്ട് സൊമാലിയയിലത്തെ ജനം തെരുവിലിറങ്ങിയിരിക്കുകയാണ്. കാരണം എന്തോ ഒരു ചെറിയൊരു വിഘടനവാദികൾ അവരുടെ രാജ്യമായി പ്രഖ്യാപിക്കുക എന്ന് പറയുമ്പോൾ അവർ സമ്മതിക്കൂലല്ലോ. അപ്പോ ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഒരു കളി ഞങ്ങൾ സമ്മതിക്കില്ല, ഇസ്രായേലിന്റെ എന്തെങ്കിലും ഒരു പൊടി പോലും ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അതൊക്കെ ഞങ്ങൾ നശിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ തെരുവിലിറങ്ങിയിട്ട് പാലസ്തീൻ പതാക ഉയർത്തിയിരിക്കുകയാണ്. സൊമാലി ലാൻഡും സൊമാലിയും അതുപോലെ തന്നെ എത്യോപ്യയും, ഈ രണ്ട് രാജ്യങ്ങളത്തെ, കാരണം അതിന്റെ ഇടയിലാണല്ലോ ഈ സ്ഥലമുള്ളത്. അപ്പൊ അവിടെ ആരും തന്നെ ഈ ഒരു സ്ഥലത്തിന് ചുറ്റുമുള്ള ഒരു രാജ്യവും ഇങ്ങനെ ഒരു രാജ്യം സൊമാലി ലാൻഡ് പറഞ്ഞ രാജ്യം അംഗീകരിക്കുന്നേ ഇല്ല. ട്രംപ് ആണെങ്കിൽ ഇത് നിരീക്ഷിക്കുകയാണ്. കാരണം ഏത് നിമിഷം മൂപ്പർക്കും സൊമാലി ലാൻഡ് പറഞ്ഞ രാജ്യം പ്രഖ്യാപിക്കണം. കാരണം എന്നാലാണ് ഈ ഇസ്രായേലിന്റെ ചിറകുകൾ ഇങ്ങനെ വികസിപ്പിക്കാൻ പറ്റുള്ളൂ, ഗ്രേറ്റർ ഇസ്രായേലിന്റെ സ്വപ്നം പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. അപ്പോ ഉടനെ തന്നെ ഇനി സൊമാലി ലാൻഡുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് കുത്തിത്തിരിപ്പ്, യുദ്ധങ്ങളൊക്കെ ഇനി നടക്കാൻ പോവാണെന്ന് അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. പിന്നെ ഇതാണ് ഹൂത്തി നേതാവായിട്ടുള്ള മൂപ്പർ പറയുന്നത് ഇതാണല്ലോ, ഇതാണ് മാപ്പ്. സൊമാലി ലാൻഡ് എന്ന് പറഞ്ഞാല് ഈ സൊമാലിയുടെ മേലെ എത്യോപ്യയുടെ ഇടയിലായിട്ട് സൊമാലി ലാൻഡ് കാണില്ല അവിടെ. സൊമാലി ലാൻഡ് അത് ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല. Any Israel army presence in Somaliland will be immediately targeted എന്ന് പറയുന്നത്. നിമിഷങ്ങൾ വൈകാതെ ഇസ്രായേലിന്റെ ഒരു ആരെങ്കിലും കാല് കുത്തി അവിടെ അപ്പം ഞങ്ങൾ ആക്രമിക്കുന്നു പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി ആക്രമിക്കില്ല എന്നുള്ളത് നമുക്ക് ഭാവിയിൽ കണ്ടുപിടിക്കേണ്ട സംഗതിയാണ്. പിന്നെ massive protest against Israeli take over of Somaliland and Somali military calls the immediate military action against largest pre Israeli separate. അതായത് ഈ നെതന്യാഹു ഇത് അംഗീകരിച്ചതോട് കൂടിയിട്ട്, സൊമാലിലാൻഡ് എന്നൊരു രാജ്യമുണ്ടെന്ന് അംഗീകരിച്ചതോട് കൂടിയിട്ട് ഇപ്പൊ സൊമാലിയൻ സൈന്യം അവിടെ ആ സൊമാലിലാൻഡ് മൊത്തത്തിൽ അവിടുത്തെ വിഘടനവാദികളെ അടിച്ചോടിക്കാൻ കൊന്നൊടുക്കാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് അവര് അവരുടെ സൈന്യത്തിനെ മുഴുവൻ ശക്തമായി സജ്ജമാക്കി ഒരുക്കി വെച്ചിരിക്കുകയാണ്. അത് ഏത് നിമിഷം അവിടെ അവർ ഇടിച്ചു കയറിയിട്ട് അത് മൊത്തത്തിൽ ഇല്ലാതാക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ അവരും നൂറ്റാണ്ടുകൾ, വരുന്ന നൂറ്റാണ്ടുകൾ ഈ ഇസ്രായേൽ എന്ന തീവ്രവാദികളുടെ ശല്യം, ഉപദ്രവം സഹിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരുമെന്ന് വളരെ വ്യക്തമാണ്. ഏത് രൂപത്തിലാണോ പാലസ്തീൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതുപോലെ. അപ്പൊ അതുകൊണ്ട് അത് മുന്നിട്ട് കണ്ടുകൊണ്ടാണ് അവര് ആ സൊമാലിലാൻഡേ വേണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ തകർക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, അതിനുശേഷത്തിലാണ് നൈജീരിയ പ്രശ്നം. നൈജീരിയയിൽ അമേരിക്ക ബോംബിടുകയാണ് ഇസീസ് ഭീകരന്മാരെ തകർക്കാൻ വേണ്ടി. ഇസീസ് ഭീകരന്മാരെ ഉണ്ടാക്കിയത് തന്നെ ഇസ്രായേലാണ്.
എന്നിട്ട് ആ പേരും പറഞ്ഞിട്ട് നൈജീരിയയിൽ ബോംബിട്ട് നമ്മൾ വാർത്ത കണ്ടിട്ടുണ്ടാവല്ലോ. ആ വാർത്ത വളരെ ദയനീയ വാർത്തയാണ്. കാരണം അതിന്റെ യാഥാർത്ഥ്യം അവിടുത്തെ ജനങ്ങൾ തന്നെ പറയാണ്. അവിടുത്തെ ജനങ്ങൾ ഓടി വന്ന് നോക്കി, അപ്പൊ പാടത്തുണ്ട് നാലഞ്ച് ബോംബൊന്ന് വീണിക്കണ്. അതിൽ ആ നാലഞ്ചെണ്ണം പൊട്ടിയിട്ടില്ല, ബാക്കിയൊക്കെയാണ് പൊട്ടിയത്. അപ്പൊ ആ ഗ്രാമവാസികൾ പറയാണ്, ഇവിടെ ഒന്നും ഒരു തരത്തിലുള്ള ഇസിസ് ഭീകരന്മാരെ ഞങ്ങൾ ഇന്നവരെ കണ്ടിട്ടില്ല. എങ്ങനെയാണ് ഈ അമേരിക്കക്കാർ അവിടെ ഇരുന്ന് കണ്ടുപിടിച്ചതെന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ ഉള്ള ആൾക്കാരാണ്, മൊത്തം തെരഞ്ഞിട്ട് ഇവിടെ അങ്ങനെ ഒരു സംഭവം തീവ്രവാദി പ്രവർത്തനം ഒന്നും തന്നെ ഞങ്ങളുടെ ഗ്രാമത്തിലില്ല. പിന്നെ അതെന്താ സംഭവം എന്ന് ചോദിക്കണം അവര് അല്ലേ? എന്നിട്ട് ആ ഗ്രാമവാസികൾ ഭയന്നിരിക്കുകയാണ്. കാരണം അവർ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വലിയ വലിയ ബോംബ് സ്ഫോടനം കാണുന്നത് അവരുടെ ഗ്രാമത്തിൽ പാടത്ത്. അപ്പൊ അവർ പറയണ ഇസീസ് ഫിസീസ് ഒന്നും ഈ ഭാഗത്തില്ല എന്ന് പറയാണ്. ഇവര് മറ്റേ ഗ്രാമവാസികൾ മാത്രമല്ല, അവിടുത്തെ സർക്കാർ വരെ പറയുന്നുണ്ട്. എന്താണല്ലേ അവരെ അവിടെ വന്ന് കുറെ ടോമോഹോക്കും ടീമോഹോക്കും കൂടി ഇട്ടിട്ട് ഒന്നും പൊട്ടിയിട്ടുമില്ല. അറ്റ്ലീസ്റ്റ് 3 ടോമോഹോക്ക്, അത് മൂന്നെണ്ണെങ്കിലും പൊട്ടാതെ കിടക്കുകയാണ് പിന്നെ നൈജീരിയയിൽ എന്ന് പറയാണ്. ഇതാണ് വലിയ ഈ കേരളത്തിലൊക്കെ ഇസീസ് ഭീകരന്മാരെ പാഠം പഠിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ. പിന്നെ അവിടെ പത്രക്കാര്, പിന്നെ അവിടുത്തെ അധികാരികളൊക്കെ ചാനൽ ചർച്ചയിൽ പറയുന്നുണ്ട്, US ആർമിയുടെ ഇതുണ്ടല്ലോ ഈ ഒരു ആക്രമണം, അത് എവിടെയാണ് പാടത്തൊക്കെ കൊണ്ടുപോയി ആക്രമിച്ചു? ഞങ്ങളുടെ രാജ്യത്ത് അങ്ങനെ ഇസീസ് ഭീകരന്മാരൊന്നുമില്ല, നൈജീരിയൻ സർക്കാർ അത്ര ദുർബലമൊന്നല്ല അങ്ങനെ കുറെ തീവ്രവാദികളുടെ ഇടയിൽ ഇങ്ങനെ അഴിച്ചുവിടാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകൾ. എന്നുവെച്ചാൽ ഇത് ലക്ഷ്യം അതൊന്നുമല്ല, ഇത് നൈജീരിയയുടെ മറ്റെന്താ പറയുക ഇസീസ് തീവ്രവാദികളുടെ ലക്ഷ്യമൊന്നല്ല, നൈജീരിയനെ പിടിച്ചെടുത്ത് അവിടുത്തെ ക്രൂഡ് ഓയിൽ മോഷ്ടിക്കാൻ മാത്രമാണ്. അതിനാണ് ഈ ക്രിസ്ത്യൻ സ്നേഹമൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ പറയണം. അങ്ങനെ ക്രിസ്ത്യൻ സ്നേഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ബോംബ് ചെയ്യേണ്ടത് ഇന്ത്യയാണ്. കാരണം ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നത് ലോകത്ത് തന്നെ അത് ഇന്ത്യയിലാണ്. അപ്പൊ അത് വിട്ടിട്ട് ഈ നൈജീരിയയിൽ ഇല്ലാത്ത ക്രിസ്ത്യൻ ആക്രമണമൊന്നും ഇല്ലാത്ത ഒരു രാജ്യത്ത് പോയിട്ട് പിന്നെ ഈ നാടകം എന്തിനാ കളിക്കുന്നത് വെച്ചാൽ ആ ക്രൂഡ് ഓയിൽ മോഷ്ടിക്കാനാണ്, വേറൊന്നല്ല എന്ന് അവിടെ ചാനൽ ചർച്ചയിൽ അവിടുത്തെ അധികാരികൾ തന്നെ വന്ന് പറയാണ്. എന്താണല്ലേ, there is no insecurity in that village. ആ ബോംബിട്ട വില്ലേജിൽ ഒരു പ്രശ്നവുമില്ല. അവരൊക്കെ പോയി നോക്കി, ഇത് ഒരുപാട് സൈനിക മേധാവികളും എല്ലാവരും പോയി നോക്കി, അവിടെ ഇസിസ് ഭീകരന്മാരുണ്ടോ, അവിടെ ഒരു ചുക്കുമില്ല, അവിടെ എല്ലാവരും നല്ല സൗഹാർദ്ദത്തിൽ കഴിയാണ്, ക്രിസ്ത്യാനികളുണ്ട് മുസ്ലിങ്ങളുണ്ട്, ഒരു പ്രശ്നവുമില്ല. അപ്പോ ഇത് പറഞ്ഞ വെച്ചാൽ ഇവിടെ വീണ്ടും വീണ്ടും പറയാണ് അമേരിക്ക എസ്റ്റാബ്ലിഷ് മിലിറ്ററി. അവർക്കിപ്പോ വേണ്ടത് നൈജീരിയയുടെ ഉള്ളിൽ ഒരു മിലിറ്ററി ബേസ് ആണ്. അതിനൊരു കാരണം കണ്ടെത്താൻ വേണ്ടി കിടന്ന് നട്ടം തിരിയാണ്. അങ്ങനെ മിലിറ്ററി ബേസ് കിട്ടിയാൽ പിന്നെ ജനങ്ങളെ അടിമപ്പെടുത്തി അവിടുത്തെ പ്രകൃതി സ്രോതസ്സുകൾ ക്രൂഡ് ഓയിലൊക്കെ മോഷ്ടിക്കാം, അതിനുള്ള തന്ത്രമാണെന്ന് അവിടുത്തെ മറ്റൊരു അധികാരിയല്ല അദമു ഗർഭ പറഞ്ഞ ഒരാൾ പറയാണ്. എവിടെ ചെന്നാലും മോഷണം മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അത് നൈജീരിയയിൽ നടത്താൻ നോക്കുകയാണ്. പിന്നെ സൊമാലി ലാൻഡ് എന്നൊക്കെ പറയും, പക്ഷെ എന്താ വെച്ചാൽ അവിടെയും മോഷണം തന്നെയാണ് ലക്ഷ്യം, അല്ലാതെ വേറൊന്നുമില്ല. പിന്നെ അവിടെ ഇരുന്നു കൊണ്ട് എല്ലാ രാജ്യങ്ങളിലും ഭീഷണിപ്പെടുത്തി ഇസ്രായേൽ അമേരിക്ക രണ്ട് രാജ്യമാണല്ലോ ലോകത്ത് മുഴുവൻ സമാധാനക്കേട് ഉണ്ടാക്കുന്നത്. അപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കും. അവരുടെ തടയാനൊന്നും ഇപ്പൊ തൽക്കാലം സാധ്യമല്ല. കുറെ നുണകൾ പറയും, ആ നുണകളിലൊക്കെ ആൾക്കാർ വീഴുകയോ വീഴാതിരിക്കുകയോ ചെയ്താലും വേണ്ട, കയ്യൊക്കെ കൊണ്ട് അവരെല്ലാ രാജ്യത്തും കയറി പറ്റും, എല്ലാവരും ഉപദ്രവിക്കും, എന്നിട്ട് സ്ഥലങ്ങൾ പിടിച്ചെടുക്കും, ക്രൂഡ് ഓയിൽ എണ്ണകൾ പിടിച്ചടക്കും, എണ്ണക്കിണറുകൾ. ഇത് തന്നെയാണ് കാലകാലമായിട്ട് ചെയ്യുന്നത്, അത് ചെയ്തുകൊണ്ടിരിക്കും. എന്താണ് മനസ്സിലാക്കേണ്ടത്? എന്തിനീ പറഞ്ഞ ഈ പാലസ്തീൻ വരെ അതിനു വേണ്ടിയുള്ള പരിപാടിയാണ്. കാരണം ഗാസയുടെ തീരങ്ങളിൽ $500 ബില്യൺ ക്രൂഡ് ഓയിൽ ഉണ്ട്. പിന്നെ അതുവഴി ബെൻഗുറിയൻ കനാലൊക്കെ ഉണ്ടാക്കി ആ കോടികൾ കൊയ്യാനുള്ള പരിപാടിയാണ്. അതുകൊണ്ടാണ് ഒരുപാട് രാജ്യങ്ങൾ പിന്തുണച്ചുകൊണ്ട്, ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട് പാലസ്തീനെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.